ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വിഷയം mattugulla എന്ന ഒരു ഇനം വഴുതനെക്കുറിച്ചാണ്. വഴുതന എന്ന് പറഞ്ഞാൽ ഇത് കത്തിരി ഇനമാണ്. കത്തിരി കത്തിരി എന്ന് ചിലടത്ത് പറയും. അപ്പോൾ ഇത് GI TAG ലഭിച്ച ഒരു ഇനം വഴുതനയാണ്. ഇത് കർണാടകത്തിലെ ഉടുപ്പി എന്ന പ്രദേശത്ത് മാത്രം ആണ് ഇത് കൂടുതലും കൃഷി ചെയ്യുന്നത്. അവിടുത്തെ ശ്രീകൃഷ്ണ അമ്പലത്തിലെ ഒരു വിശേഷാൽ ഒരു അവിടുത്തെ ഒരു വഴിപാടുണ്ട്, അതിനുവേണ്ടി കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വഴുതനയാണ് ഇതങ്ങനെ വിത്തുകൾ അങ്ങനെ അവർ കൊടുക്കാറില്ലായിരുന്നു. ഇത് പിന്നിപ്പം അതിനകത്ത് നിന്ന് പല രീതിയിലും വെളി വന്നിട്ടാണ് ഇത് കിട്ടുന്നത്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു വഴുതനേക്കാട്ടിൽ നല്ല നല്ല രുചിയാണ് ഈ ഒരു വഴുതനയ്ക്ക്. ഇത് നിറച്ച് പിടിക്കുകയും ചെയ്യും. ഇതിപ്പോൾ ഒരു നട്ടിട്ടിപ്പോൾ ഒരു രണ്ട് മാസം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ തന്നെ കണ്ടില്ലേ വഴുതനങ്ങ ഉണ്ടായിരിക്കുന്നത്. ഒന്ന് രണ്ട് ഇവിടെ എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഇച്ചിരൂടെ വലിപ്പത്തിന് നിർത്തുന്നില്ല. ഈ ഒരു പരുവത്തിൽ ഞാൻ ഇതിനൊന്നും വെക്കുന്നില്ല. കാരണം ഇതിനെ ആദ്യമേ നമ്മൾ വിത്തിന് മാറ്റി കഴിഞ്ഞാൽ ഉള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ ഒരു തൈക്കും അതേപോലെ പുതിയതായിട്ട് വരുന്ന വിത്തിനും വിഷയമുണ്ടാകും. ആദ്യം ഉണ്ടാകുന്ന വിത്തും അവസാനം ഉണ്ടാകുന്ന വിത്തുകളും നമ്മൾ യാതൊരു കാരണവശാലും ശേഖരിക്കാൻ പാടില്ല. അപ്പം ഇത് ഇത് തന്നെ കട്ട് ചെയ്ത് എടുക്കും. എടുത്തെങ്കിൽ മാത്രമേ അടുത്തുള്ള നല്ല കരുത്തായിട്ട് കയറി വരും. അപ്പം നല്ല കരുത്തോടെ നിൽക്കുന്ന സമയത്ത് വരുന്ന വഴുതനങ്ങയാണ് വിത്തിന് വേണ്ടി ശേഖരിക്കുന്നത്. അപ്പം ഈ ഒരു വഴുതനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ വഴുതനയുടെ ഇവിടെ എല്ലാം മുള്ള് കാണും. ഇതിപ്പോൾ ഇച്ചിരി വലിപ്പമായതുകൊണ്ടത് കുറച്ചൊക്കെ പോയി, എന്നാലും ദാണ്ട് ഇവിടെയൊക്കെ മുള്ളുണ്ട്, ചെറിയ രീതിയിൽ മുള്ളുണ്ട്. അപ്പം ഇത് വിളവെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണം. അതേപോലെ ഇതിൻ്റെ കളർ കണ്ടില്ലേ, ഈ ഒരു ഇവിടെ വരെ പച്ച, ബാക്കി അടിയിലൊരു ചെറിയ വെള്ള ഷെയ്ഡ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ഒരു ഇനം വഴുതനയുടെ പ്രത്യേകത ഇതാണ്. നിറച്ച് കായ്ക്കും. നിറച്ചെന്ന് വെച്ചാൽ ഒരുപാട് കായ്ക്കും. ഇതിപ്പോൾ ഈ ഇലയിൽ ഏതാണ്ട് കണ്ടില്ലേ, ചെറിയ രീതിയിൽ ഈ മഴ ഇപ്പം വേനൽ മഴ തുടങ്ങിയോണ്ട് ചെറിയ രീതിയിലുള്ള പുഴുക്കേട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിന് ഇനി വേപ്പിൻ വേപ്പിൻ്റെ എണ്ണയും അതേപോലെ സോപ്പ് ലായനിയും കൂടെ വെച്ച് ഒഴിക്കണം. അതേപോലെ ബിവേറിയ ബാസിയാനയും തളിക്കണം. അപ്പം ഇതിനി കുറച്ച് പരിപാടിയുണ്ട് ഇതിനകത്ത് ഇന്ന് ഇത്ര മാറ്റിയെടുക്കാൻ. ഈ ഇലയിലെല്ലാം ഇത് നമ്മൾ ശ്രദ്ധിക്കത്തില്ല, ഈ വഴുതനയുടെ ഒരു കുഴപ്പമാണ്. ഇത് തിന്ന് പകുതിയാകുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഇതിൻ്റെ അടിഭാഗത്തുനിന്നും ഇത് തിന്നു തുടങ്ങും. കണ്ടില്ലേ, ഇലയുടെ അടിഭാഗം കണ്ടോ, ഇലയുടെ അടിഭാഗത്തെല്ലാം ഇത് തിന്നും. അപ്പൊ ഈ ഒരു വഴുതനയുടെ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിവളം നല്ലപോലെ കൊടുക്കുക. നമ്മൾ ജൈവ രീ ഞാനിത് തികച്ചും ജൈവ രീതിയിലാണ് ചെയ്യുന്നത്. ജൈവ രീതി ചെയ്യുമ്പം അതിന് മുൻപേ തന്നെ നമ്മൾ വളം ശരിയാക്കേണ്ടതുണ്ട്. അതായത് അടിവളം നമ്മൾ വേപ്പ് പിണ്ണാക്ക്, അതേപോലെ റോക്ക് ഫോസ്ഫേറ്റ്. ഞാനിവിടെ എല്ലുപൊടി ഉപയോഗിക്കത്തില്ല, ഇവിടെ പന്നിശല്യം കൂടുതലായതുകൊണ്ട് എല്ലുപൊടി പൂർണ്ണമായിട്ട് ഒഴിവാക്കി അതിന് പകരം റോക്ക് ഫോസ്ഫേറ്റ് ആണ്, അതായത് രാജ് ഫോസ് എന്നൊക്കെ പറയുന്ന റോക്ക് ഫോസ്ഫേറ്റ്. പിന്നെ അതിനകത്ത് നിന്ന് ശരിക്കും കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചാണ് ഒഴിക്കുന്നത്. അടിവളമായിട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടി കൊടുക്കും. പിന്നെ അതേപോലെ മീൻ്റെ വളം, കമ്പോസ്റ്റ്, അതായത് ചാരത്തിൻ്റെ കമ്പോസ്റ്റ്, ഇവയെല്ലാം കൂടെ അടിവളമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു രണ്ട് മൂന്നാഴ്ച ഏകദേശം ഇതിനെ ഇടും. അപ്പോൾ ഈ ട്രേക്കകത്ത് ഇരിക്കുന്ന ട്രൈ തൈ ആണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ അത് മാറ്റി വെക്കത്തില്ല. അത് ഈ മണ്ണിലേക്ക് ഏകദേശം ഒന്ന് ലയിച്ചതിന് ശേഷമാണ് ഇത് പിന്നീട് നടുന്നത്. അപ്പോൾ ഏറ്റവും അടിയിലെ ഏറ്റവും അടിയിലെ ചാരത്തിൻ്റെ കമ്പോസ്റ്റ് ഇടാവും. ഇത് ഞാൻ അതിൻ്റെ ആ വീഡിയോ എടുക്കാൻ വിട്ടുപോയതുകൊണ്ടാണ്. ഏറ്റവും അടിയിൽ മാത്രമേ ചാരം കമ്പോസ്റ്റ് ഇടാൻ പാടുള്ളൂ. കാരണം വേറൊന്നുമല്ല, ഇത് വെക്കുമ്പോൾ വാം എന്ന് പറയുന്ന ഫംഗസ് വെച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഈ ചാരത്തിനകത്ത് ഈ വാം വീണ് കഴിഞ്ഞാൽ വാം പ്രവർത്തിക്കത്തില്ല. അപ്പോൾ ഏറ്റവും അടിയിൽ, അതായത് കുഴി എടുത്തിട്ട് ഏറ്റവും അടിയിലാണ് ചാരത്തിൻ്റെ കമ്പോസ്റ്റ് മിക്സ് ചെയ്യുന്നത്. ചാരമല്ല ഇടുന്നത്, ചാരത്തിൻ്റെ കമ്പോസ്റ്റാണ്. ചാരം കമ്പോസ്റ്റിൻ്റെ വീഡിയോ ഞാൻ ഇടാം. ചാരത്തിൻ്റെ ഏറ്റവും അടിയിൽ ചാരം ഇടും, അതിൻ്റെ മുകളിലാണ് ബാക്കിയുള്ള വളം ഇടുന്നത്. പിന്നെ മീനിൻ്റെ വളമുണ്ട്, മീനിൻ്റെ വളവും എല്ലാം കൂടി ഇതിനകത്ത് ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ അടിവളം നമ്മൾക്ക് സെറ്റായി. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ പച്ചക്കക്ക പൊടിയാണ് ഇടുന്നത്. ഇപ്പോൾ കുമ്മായമല്ല ഇടുന്നത്. ശരിക്കും കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ മണ്ണിൽ ഈ വാട്ടരോഗം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അതായത് ബാക്ടീരിയൽ വിൽറ്റ്. അത് മണ്ണിലേക്ക് ഇടുമ്പോൾ നമ്മൾ ഈ കുമ്മായം ഇടുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിനകത്തെ വേണ്ടുന്നതും വേണ്ടാത്തതുമായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളെ അത് നശിപ്പിച്ച് കളയും. പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേക ഒരു ഒരു കുഴപ്പമെന്ന് വെച്ചാൽ പതിമൂന്ന് പതിനാല് ദിവസം അതിൻ്റെ ആ മണ്ണിൽ അത്രയും നമ്മൾ എടുത്തെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ കുമ്മായം പ്രവർത്തിക്കത്തുള്ളൂ. അല്ലാതെ അതിൻ്റെ കൂട്ടത്തിൽ കൊണ്ട് വളം ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള വളമെല്ലാം നിർവീര്യമായി പോകും. അപ്പോൾ ഈ പച്ചക്കക്കയുടെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളവും എല്ലാം കൂടെ ഒറ്റ ദിവസം തന്നെ ഇട്ട് വെക്കാം. മാത്രമല്ല ഒരു ആറ് മാസത്തേക്ക് നമ്മൾ പിന്നെ അതിനകത്ത് നിന്ന് ഇട്ട് കൊടുക്കണ്ട. ഇപ്പോൾ ഈ ഒരു കുഴിക്ക് തന്നെ ഒരു നൂറോ ഇരുന്നൂറോ ഗ്രാം പച്ചക്കക്ക പൊടി ഇട്ട് കൊടുത്താലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇത് ആ മണ്ണിനകത്ത് കിടക്കും. മറിച്ച് കുമ്മായമാണെങ്കിൽ നമ്മളൊരു അമ്പത് ദിവസം കൂടുമ്പോൾ, മിനിമമെങ്കിലും അമ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഓരോ സ്പൂൺ വെച്ച് കുമ്മായം കൊടുത്തേ പറ്റൂ. ഇല്ലെങ്കിൽ ഈ വെള്ളം വീഴുന്നതനുസരിച്ച് ഇത് മണ്ണിൻ്റെ അടിയിലേക്ക് അടിയിലേക്ക് തട്ടിലേക്ക് തട്ടിലേക്ക് പോവുകയും ചെയ്യും. ആ കാൽസ്യത്തിൻ്റെ അളവ് കുറയും. അതിനനുസരിച്ച് ഈ ഒരു വഴുതനയ്ക്ക് അതിൻ്റേതായിട്ടുള്ള കാൽസ്യത്തിൻ്റെ അഭാവം നമ്മൾ പ്രകടമാവുകയും ചെയ്യും. ഇപ്പോൾ ഇലകളിൽ ഇപ്പോൾ മഞ്ഞളിപ്പ് ഇത് കാണുന്നത് ഇതിൻ്റെ ഈ അസുഖത്തിൻ്റെ കൊണ്ടാണ്. അല്ലാതുള്ള ചെറി ശരിക്കുള്ള മഞ്ഞളിപ്പ് വരുന്നത് നൈട്രജൻ്റെ അഭാവമാണ്. പക്ഷേ ഞാൻ ഇതിനകത്ത് നിന്ന് അല്ലാതെ ചെറിയ രീതിയിൽ തന്നെ കയറി വരുമ്പം ഗോമൂത്രം ഒരു പത്തരട്ടി വെള്ളം ചേർത്ത് അതിനകത്ത്, അതായത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു നൂറ് മില്ലി ഗോമൂത്രം, അതിൻ്റെ അകത്തേക്ക് ഒരു മൂന്ന് മില്ലി ഇത് മത്തിക്കഷായം, അതായത് ഫിഷ് അമിനോ ആസിഡ്, ഇതുകൂടെ ഇതിനകത്തേക്ക് കലർത്തി സ്പ്രേ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ആദ്യം കരുത്തി കയറി വരുന്നത്. അപ്പോൾ അടിവളത്തിൽ കൊടു ചെല്ലുമ്പോഴത്തേക്ക് ഇതിൻ്റെ ആ നൈട്രജൻ കൂടുതലായിട്ടുള്ള വളം ഇതിൽ ഇത് വളർന്നു കയറി വരികയും ചെയ്യും. പിന്നീട് അടിവളം വരുന്നതനുസരിച്ച് അതിൻ്റെ വേര് അടിവളത്തെ പിടിക്കുകയും പിന്നെ നമുക്ക് ഇനി ഇതിൻ്റെ അടിയിലേക്ക് ഇനി ഓരോ സൈഡ് സൈഡ് തുരന്ന് തുരന്ന് ഒരു മാസത്തിലൊരു രണ്ട് മൂന്ന് തവണയെങ്കിലും ഓരോ പിടി ജൈവവളങ്ങൾ, അതായത് ചാരം കമ്പോസ്റ്റ്, പിന്നെ അതേപോലെ നമുക്ക് വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ അതിനകത്ത് നിന്ന് മെയിനായിട്ട് നമുക്ക് ഈ മീനിൻ്റെ വളം മീനിൻ്റെ വളം ഞാൻ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഡബ്ല്യു ഡി സി വെച്ചിട്ടാണ് ഞാൻ മീനിൻ്റെ വളം ഉണ്ടാക്കുന്നത്. ചാരം കമ്പോസ്റ്റ് അല്ലാതെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇത്രയും സാധനങ്ങൾ നമ്മൾ ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞു, നമ്മൾ വഴുതനയും അതേപോലെ വെണ്ട ഇതേപോലുള്ള കൃഷിക്ക് നമ്മൾ മുൻപേ തന്നെ ഈ കീടനാശിനികൾ ഉപയോഗിച്ച് തുടങ്ങേണ്ടതാണ്. അതായത് കീടനാശിനി എന്ന് ഉപയോഗിച്ച് തികച്ചും ജൈവ കീടനാശിനി മാത്രമേ ഉപയോഗിക്കാവൂ. രാസ കീടനാശിനി യാതൊരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ജൈവ കീടനാശിനി ഉപയോഗിക്കുമ്പോൾ ഇതിനകത്തുനിന്ന് ബിവേറിയ ബാസിയാന എന്ന് പറയുന്ന ഫംഗസ് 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 ആണ്. അതിനെ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഇലകളിൽ പറ്റി പിടിച്ചിരിക്കുകയും അത് ഈ ഇത്തരത്തിലുള്ള ഈ ജീ ജീ ഈ പ്രാണികളെ അത് അതിൻ്റെ മുകളിലൂടെ കയറി വരിഞ്ഞ് അത് തീർക്കും, അത് അത് തീർത്ത് കളയും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രത്യേകതകളാണ് ബിവേറിയ ബാസിയാന. അതെല്ലാ ചെടികൾക്കും അത് ഉപയോഗിക്കാം, എല്ലാ പച്ചക്കറികൾക്കും ഉപയോഗിക്കാം. പിന്നെ മെയിനായിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാഡിറാക്റ്റിൻ എന്ന് പറഞ്ഞ ഒരു കെമിക്കലാണ് ഈ വേപ്പിൻ്റെ എണ്ണയിൽ ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അതിൽ സാധാരണ നമുക്ക് കിട്ടുന്ന വേപ്പെണ്ണ എന്ന് പറയുന്നത് അസാഡിറാക്റ്റിൻ കുറച്ച്, അതായത് പാർട്സ് പെർ മില്യൺ എന്ന് പറയും, അത് കുറ തീരെ കുറവാണ് സാധാരണ കിട്ടുന്ന വേപ്പെണ്ണയ്ക്കകത്ത്. അപ്പോൾ അതിന് പകരമായിട്ട് സ്റ്റെയിൻസ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ നമുക്ക് നിംബിസിഡിൻ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. അത് നമുക്ക് ഓൺലൈനും എല്ലാം കിട്ടും. നൂറ് രൂപയ്ക്കൊക്കെ നൂറ് മില്ലി കിട്ടും. അത് ഏകദേശം മുന്നൂറും മുന്നൂറ് മേലാണ് അതിൻ്റെ പി പി എം ഉള്ളത്. ശരിക്കും ഒരു ആയിരത്തഞ്ഞൂറ് പി പി എമ്മിന് മേളിലുള്ള വേപ്പെണ്ണയാണ് ഏറ്റവും നല്ലത്. വേപ്പെണ്ണയല്ല, വേപ്പിൻ വേപ്പിൻ്റെ അസാഡിറാക്റ്റിനുള്ള ആ ഒരു ഇൻസെക്ടിസൈഡാണ് ഏറ്റവും നമുക്ക് എഫക്റ്റീവായിട്ട് തോന്നുന്നത്. അപ്പോൾ അത് എടുത്തിട്ട് ഒരു രണ്ട് മില്ലിയോ മൂന്ന് മില്ലിയോ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഇത് ഇതുപോലെ തളിച്ചു കൊടുക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ തളിച്ചു കൊടുക്കുമ്പോൾ ഈ സ്പ്രെഡർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതായത് നമ്മൾ ഇലകളിൽ കൊടുക്കുമ്പോൾ ഏറ്റവും അടിയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ ഈ ഇലകളുടെ അടി വീഴുമ്പോഴേ തെറിച്ച് പോകും. മറിച്ച് ഈ സ്പ്രെഡർ കൊടുക്കുകയെന്നല്ല, നമ്മൾ അടിക്കുന്നത് അത് ആ പ്രതലത്തിൽ അവിടെ നിൽക്കും. ഇപ്പം വളം ഫോളിയർ സ്പ്രേ, അതായത് പത്രപോഷണം നമ്മൾ നടത്തുമ്പോൾ അത് സ്പ്രേ ചെയ്ത് വന്നെങ്കിൽ അത് പടർന്ന് നമുക്ക് കൂടുതൽ അതിൻ്റെ ആ ഗുണം ഈ ഇലകൾക്ക് കിട്ടും. നാല് മണിക്കൂർ കൊണ്ട് ഈ ചെടി വലിച്ചെടുക്കുകയും ചെയ്യും. അപ്പം ഇലകളിൽ കൂടെ മാത്രം കൊടുത്തിട്ട് കാര്യമില്ല, ചുവട്ടിലും നിങ്ങൾ കൊടുക്കുക, മുകളിലും കൊടുക്കുക. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മികച്ച രീതിയിൽ വിളവ് കിട്ടും. ഇനി അങ്ങോട്ടുള്ളതിൻ്റെ വിത്തിന്റെ ശേഖരമൊക്കെ ശേഖരണമൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വഴുതനെ കുറിച്ച്. നിങ്ങൾ കഴിവതും ഇത്തരത്തിലുള്ള ഇനങ്ങൾ നന്നായിട്ട് വളർത്തുക. ഇപ്പം ഞാൻ വഴുതന ഈ ഒരു വഴുതന മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ വഴുതന വെക്കുമ്പോൾ വേറെ രീതിയിലുള്ള വഴുതന വെച്ചാലുള്ള കുഴപ്പം നമുക്ക് പരാഗണം മാറിപ്പോയാൽ ഇതിനകത്ത് ഇതിപ്പോൾ അടുത്ത വേറൊരു ടൈപ്പ്, ഇപ്പം എൻ്റെ മത്തങ്ങ വഴുതന എന്നൊരു വഴുതനയുണ്ട്, അത് വേറൊരു സ്ഥലത്താണ് വെച്ചേക്കുന്നത്. അത് ഇവിടെ വെച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പം ഈ രണ്ടെണ്ണം കൂടെ പരാഗണം മാറിപ്പോയാൽ ഇത് കായുണ്ടാവും, പക്ഷെ ഇതിനകത്ത് നിന്ന് ഉണ്ടാകുന്ന വിത്ത് ഈ ഇതിൻ്റെ ഗുണം കാണിക്കത്തില്ല. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഈ വഴുതനയ്ക്ക്. വഴുതന മാത്രമല്ല, ബാക്കിയെല്ലാം ഒട്ടുമിക്ക തക്കാളി ആണെങ്കിലും അതുപോലെ തന്നെയുണ്ട്. അപ്പം അതില്ലാത്തത് പയറിന് മാത്രമേ ഉള്ളൂ. അതെവിടെ എത്ര കൂട്ടത്തിൽ കൊണ്ടുവച്ചാലും അതിനകത്ത് നിന്ന് ആ വിത്തിൽ നിന്ന് അതിൻ്റെ മാതൃഗുണം തന്നെ കാണിക്കും. പക്ഷേ ഈ വഴുതനയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അതുകൊണ്ട് ഇത് കൃഷി ചെയ്യുന്നവർ നിങ്ങൾ വിത്ത് കറക്റ്റായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ വഴുതന മാത്രമായിട്ട് കൃഷി ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇതിൻ്റെ വിളവ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇത് രാസവളം ഉപയോഗിക്കാഞ്ഞിട്ട് തന്നെ ഇത്രയും വിളവ്. അപ്പോൾ ഇത് ഏകദേശം ഒരു രണ്ടര രണ്ടര മാസം പോലും ആയില്ല.
ഇനി ഇത് ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇലയെല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഇനി അടുത്തൊരു സെറ്റ് വളം കൂടെ കൊടുക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഈ വേനൽ മഴയുടെ കിട്ടിയോണ്ട് നന്നായിട്ട് ഇത് വളർന്നു വരും. അപ്പോൾ അതിനനുസരിച്ച് ഈ വിത്തിൻ്റെ ശേഖരണം കൂടെ ഞാൻ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനലിൻ്റെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.